ഈ പരമേശ്വരനെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാമല്ലോ അല്ലേ?
Sure sir. സിദ്ധുവിനോടുള്ള സ്നേഹവും ബഹുമാനവുമാ അയാൾ ഇവിടെ വരാൻ തന്നെ കാരണം.
ആ, വരൂ പരമേശ്വരൻ, ഇരിക്കൂ.
വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം.
പരമേശ്വരൻ ഇരിക്കൂ.
വേണ്ട വേണ്ട, ഞാനിവിടെ നിന്നോളാം.
പരമേശ്വരൻ, നിങ്ങളുടെ സിദ്ധാർത്ഥൻ സാറ് പുറത്തിറങ്ങണമോ അതോ ആജീവനാന്തകാലം ജയിലിൽ കിടക്കണമോ എന്നുള്ളത് നിങ്ങളുടെ മൊഴിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
സാർ,
ഞാൻ പറയുന്നതെന്തും കോടതി പറയാലോ?
പറയാം സാർ.
തനൂജയെ ഏൽപ്പിക്കുമ്പോ, അതായത് ചോരക്കുഞ്ഞായ തനൂജയെ പരമേശ്വരനെ ഏൽപ്പിക്കുമ്പോ സിദ്ധാർത്ഥൻ പറഞ്ഞിരുന്നോ അതാരുടെ കുഞ്ഞാണെന്ന്?
ഇല്ല സാർ, പറഞ്ഞില്ലായിരുന്നു.
അല്ല, പറഞ്ഞിരുന്നു.
ഇല്ല സാർ, സത്യമായിട്ടും എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിരുന്നു പരമേശ്വരൻ. ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞിരുന്നു. ബലരാമനാണ് തനൂജയുടെ അച്ഛനെന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞിരുന്നു, പറഞ്ഞിരുന്നു.
അതെ സാർ, പറഞ്ഞിരുന്നു.
ഉറപ്പല്ലേ?
ഉറപ്പാണ് സാർ. കുഞ്ഞിനെ കയ്യിൽ തരുമ്പോ സിദ്ധാർത്ഥൻ സാർ എന്നോട് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ടോ? പരമേശ്വര, ഇത് ബലരാമന്റെ കുഞ്ഞാണ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നോക്കിക്കോളണമെന്ന്.
തനൂജയുടെ അച്ഛന്റെ പേര് പരമേശ്വരൻ പുറത്തു പറയാത്തതിന്റെ കാരണം?
കാരണം എന്താണ് സാർ?
സിദ്ധാർത്ഥൻ അന്ന് പരമേശ്വരനോട് പറഞ്ഞതല്ലേ, പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അത് ബലരാമന് ക്ഷീണമാകും, അതുകൊണ്ട് ആരും അറിയരുതെന്ന്.
അതെ സാർ, അത് ശരിയാണ്. ഞാനതിപ്പോഴാണ് ഓർത്തത്. അന്ന് സിദ്ധാർത്ഥൻ സാർ എന്നോട് പറഞ്ഞിരുന്നു.
പ്രഭാവതി, പരമേശ്വരൻ ഈ കേസ് നമുക്ക് ജയിപ്പിച്ചു തരും.
പരമേശ്വരന് സിദ്ധുവിനോട് സ്നേഹമുണ്ട് സർ. എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ പുറത്തു കൊണ്ടുവരണം സർ.
പരമേശ്വര, പരമേശ്വരൻ ഈ കേസിൽ സാക്ഷിയായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭീഷണികളുണ്ടാകും.
വരട്ടെ സാർ, ആ ഭീഷണിയൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഞാനിതിൽ ഇറങ്ങി പുറപ്പെട്ടത്.
ജയന്തൻ
സാർ,
ഈ പേപ്പേഴ്സ് എല്ലാം വായിച്ച് ബോധ്യപ്പെടുത്തി പരമേശ്വരനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങണം.
ശരി സാർ,
വേണ്ട സാർ, സിദ്ധാർത്ഥൻ സാറിന്റെ കാര്യത്തിൽ എനിക്കൊന്നും വായിക്കേണ്ട ആവശ്യമില്ല, ഞാനതിൽ ഒപ്പിട്ടോളാം.
വരൂ.
അപ്പോ കാര്യങ്ങൾ ക്ലിയറായി.
ആ,
സിദ്ധാർത്ഥൻ സാറ് പുറത്തിറങ്ങും പ്രഭാവതി.
Thank you sir.
ഞാൻ വിളിക്കാം. ചേച്ചി, തോറ്റു, നമ്മൾ കേസ് തോറ്റു. ആ സിദ്ധാർത്ഥൻ ക്ലീനായിട്ട് ഊരിപ്പോരാൻ പോവാ.
നീ കാര്യം പറ ത്യാഗരാജ. എന്താ ഏട്ടാ?
നിന്റെ ആ വളർത്തച്ഛനുണ്ടല്ലോ, ആ പരമേശ്വരൻ, അയാൾ ഇപ്പൊ എവിടെയുണ്ട്?
വീട്ടില്.
വീട്ടില്. ചേച്ചി, അയാൾ ആ വക്കീൽ ഓഫീസിലുണ്ട്, രംഗനാഥൻ കൈമളുടെ ഓഫീസില്. സിദ്ധാർത്ഥന് അനുകൂലമായിട്ട് സാക്ഷി പറയാ പരമേശ്വരൻ. അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെന്നേക്കുക വക്കീൽ ഓഫീസില്. പരമേശ്വരന്റെ മൊഴി ആശ്രയിച്ച നമ്മുടെ കേസിന്റെ ജയവും തോൽവിയും ഒക്കെ ഇരിക്കുന്നത്.